ഹലോ ഫ്രണ്ട്സ്, എത്ര നരച്ച മുടിയും നമുക്ക് ഒരു കെമിക്കലില്ലാതെ നീലമരിയോ ഹെന്നയോ ഒന്നുമില്ലാണ്ട് നമുക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെയുള്ളൊരു നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ മിക്ക ആളുകൾക്കുള്ള പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. ഈ മുടി കൊഴിച്ചിൽ മാറ്റി മുടി ഫാസ്റ്റായിട്ട് വളരുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കേട്ടോ. അതിനായിട്ട് ഞാൻ 2-3 ടീസ്പൂൺ ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. അത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാനായിട്ട് പറ്റും. മുടി ഫാസ്റ്റായിട്ട് വളരാനും മുടി സ്ട്രോങ് ആക്കി നിർത്താനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളിതിലേക്ക് ചേർത്തുന്നത് ഒരു കപ്പ് ചോറാണ് കേട്ടോ. ഈ ചോറ് നമ്മൾ ഏത് അരിയുടെ ചോറ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. നമ്മൾ വെച്ചിട്ടുള്ള കഴിക്കാനായിട്ട് വെച്ചിട്ടുള്ള ചോറിന് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ചോറിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ല സോഫ്റ്റ് ആയിരിക്കും, മുടി നല്ല ഷൈനിങ് ആയിട്ടുണ്ടാവും, നല്ല സ്ട്രോങ് ആയിട്ട് വളരുകയും ചെയ്യും കേട്ടോ. മുടി ഫാസ്റ്റായിട്ട് വളരാനായിട്ട് ഇത് നല്ല ഹെൽപ്പ് ചെയ്യും. നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നതിനേക്കാളും ഏറെ എഫക്റ്റീവാണ് ചോറ് നമ്മളിങ്ങനെ ഉപയോഗിക്കുമ്പോൾ. പിന്നെ നമ്മളതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില നല്ലതുപോലെ കഴുകിയെടുക്കണം. കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഇലയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലേൻ്റെ ഗുണം എല്ലാവർക്കും അറിയുന്നതല്ലേ, മുടി നല്ല കറുപ്പാവാനും വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിലാക്കി അരച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ക്രീമി രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ 100 ഇരട്ടിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് സ്പായിലെല്ലാം പോയി ചെയ്ത് കഴിഞ്ഞാൽ ആ കെമിക്കലായിട്ടുള്ള ക്രീമുകൾ തേച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസത്തിൻ്റെ ഒരു എഫക്റ്റേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് മുടിയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. മുടി കൊഴിച്ചിലായിട്ടും അതേപോലെ തന്നെ മുടി പൊട്ടലായിട്ടും കൊഴിച്ചിലായിട്ടും പല രൂപത്തിൽ നമുക്ക് ഉണ്ടാവും. പക്ഷേ ഈ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% റിസൾട്ടാട്ടോ. പിന്നെ ആ ഒരു പാക്ക് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതിപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി ചിലപ്പോൾ ഡ്രൈ ആയി, ചില ആളുകളുടെ ഡ്രൈ ആയി പോവാറുണ്ട്. ചില ആൾക്ക് ഡ്രൈ ആയിട്ടുള്ള ഹെയറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഏതെങ്കിലും ഒരു എണ്ണ, ഞാനിപ്പോൾ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾ ഹെയറിൽ ഏത് എണ്ണയാണോ തേക്കുന്നത് അതൊരു സ്പൂണ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലായിടത്തും ആ എണ്ണയുടെ ഇത് എത്തുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് നിങ്ങൾ ഹെയറിലേക്ക് മുടിയുടെ വേര് മുതൽ തുമ്പ് വരെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു തലയിൽ ഒരു ഭാഗം പോലും വിട്ട് കളയണ്ട. മുടിയുടെ വേര് മുതൽ അറ്റം വരെ നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റിന് ശേഷം മുടി കഴുകി കളയാം കേട്ടോ. കഴുകി കളയുന്ന സമയത്ത് ഷാമ്പുവോ വേറെ ഒന്നും തന്നെ തലയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഉലുവ ഒരു ഷാമ്പുവിൻ്റെ അതേ എഫക്റ്റ് കൊടുക്കും കേട്ടോ. എല്ലാ അഴുക്കും പിന്നെ എണ്ണയുടെ അംശങ്ങളൊക്കെ പോവും. പിന്നെ അതേപോലെ തന്നെ ചേർത്തുള്ള ചോറ് മുടിയെ കണ്ടീഷണും ചെയ്യുന്ന അതേ എഫക്റ്റാണ്. മുടി നല്ല സിൽക്ക് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നിങ്ങളിത് തുടർച്ചയായിട്ട് ചെയ്യുക, നിങ്ങളുടെ മുടി കൊഴിച്ചിലൊക്കെ നിശേഷം മാറുന്നതാണ്. മുടി പെട്ടെന്ന് വളരുന്നതും കാണാം കേട്ടോ. ഇപ്പോൾ മുടി നരയ്ക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ഒരു കെമിക്കൽ ഇല്ലാണ്ട് ഹെന്നയോ നീലമരിയോ ഒന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ മുടി കറുപ്പിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് മുടി കറുപ്പിക്കാനായിട്ട് വേണ്ടത് ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഞാൻ ഗ്രാമ്പുവാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത് നമുക്ക് പ്രായവ്യത്യാസമില്ലാണ്ട് സ്ത്രീയോ പുരുഷനോ എന്നില്ലാണ്ട് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അത്രയും എഫക്റ്റീവായിട്ടുള്ളതാണ്. നിങ്ങളിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി സ്ഥിരമായിട്ട് കറക്കുന്നതും കൂടിയാണ്. പിന്നെ ഇനി ഇത് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത്, ഞാൻ കുറച്ച് കോട്ടൺ എടുത്തിട്ടുണ്ട്. ഇനി അല്ലെങ്കിൽ കോട്ടൻ്റെ തുണി എടുത്താലും മതി കേട്ടോ. ഞാൻ കോട്ടൻ്റെ പഞ്ഞിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇപ്പോൾ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ ഞാൻ. അത് കാരണം തന്നെ ഗ്രാമ്പു ഒരുപാടൊന്നും എടുക്കുന്നില്ല. ഒരു കുറച്ചൊരു ഗ്രാമ്പു, ഒരു 10-15 ഗ്രാമ്പു എടുക്കാം. അത് ഇതുപോലെ ഈ പഞ്ഞിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എടുത്തിരിക്കുന്ന പഞ്ഞിയുടെ നടുഭാഗത്ത് ഇതുപോലെ ഗ്രാമ്പു വെച്ചതിന് ശേഷം ഇനി പഞ്ഞിയൊക്കെ ഒന്നുകൂടി ഈ ഗ്രാമ്പു ഈ പഞ്ഞിയുടെ ഉൾഭാഗത്ത് വരുന്ന രീതിയിൽ ഈ പഞ്ഞിയൊക്കെ ഒന്ന് കൂട്ടിയിട്ട് നമുക്കൊന്ന് എന്താ പറയുക, ഒരു ഗോപുരം മാതിരി ഉണ്ടാക്കാം. പുറത്തേക്ക് പോവരുത് ഗ്രാമ്പു, ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. ഒരു തിരി മുകളിലേക്ക് ഒരു തിരി വരുന്ന രീതിയിൽ നമുക്കിങ്ങനെ ആക്കിയെടുക്കാം. ഒരല്പമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് എന്നാലും തന്നെ ഇതൊരാഴ്ച വരെ നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരു ഹെയർ ഡൈ നമുക്കിതൊന്ന് കിട്ടും. കണ്ടോ? അപ്പോൾ ചെറിയൊരു ബോള് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു മൺചിരാത് എടുക്കുക. മൺചിരാതിലേക്ക് ഇത് വെച്ചതിന് ശേഷം നെയ്യോ അല്ലെങ്കിൽ ആവണക്കെണ്ണയോ ഒഴിക്കാം. ഞാനിതിലേക്ക് 2 ടീസ്പൂണ് നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നെയ്യില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവണക്കെണ്ണ ഒഴിക്കാം. കാസ്റ്റർ ഓയിൽ ഒഴിക്കണമെന്ന് നല്ലതാണ്. നമ്മളുടെ ഹെയറിനൊക്കെ ഗ്രോത്ത് ഉണ്ടാവുന്നതിനും കൂടി ആ ഓയിൽ ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഒരുപാട് എണ്ണ ഒഴിച്ച് കത്തിക്കേണ്ട കാര്യമില്ല. ഈ കോട്ടൺ ഒന്ന് കത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നനവിന് വേണ്ടി മാത്രമേ ഇപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഈ ഗ്രാമ്പൂവിൽ തന്നെ നമ്മൾ കത്തിക്കഴിഞ്ഞാൽ അതൊന്ന് നല്ലൊരു ഓയിൽ പുറത്തേക്ക് വരും. ഗ്രാമ്പൂവിനകത്ത് ഫുള്ളായിട്ട് ഓയിലാണുള്ളത്. അപ്പോൾ അത് കത്തുമ്പോൾ തന്നെ നമ്മുടെ ഹെയർ ഡൈന് അത്രയും എഫക്റ്റ് കൊടുക്കും കേട്ടോ. ഗ്രാമ്പൂവിലുള്ള എണ്ണയും കൂടി ചേർന്നിട്ടുള്ള ഒരു എന്താ ഡൈ ആണ് നമുക്ക് കിട്ടുക. അപ്പോൾ നല്ല എഫക്റ്റാണ്. നമ്മുടെ മുടിയുടെ കറുപ്പിനെ നിലനിർത്താൻ ഏറ്റവും ബെസ്റ്റ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കത്തിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് ആളി കത്തിക്കേണ്ട കാര്യമില്ല. ചെറിയ തീയിൽ ഇങ്ങനെ കത്തി കത്തിയിട്ട് മുഴുവനായിട്ട് അതിൻ്റെ പുക നമുക്ക് കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് മൂന്ന് ഗ്ലാസ് വെച്ച് അതിന് മുകളിൽ ചെറിയൊരു പ്ലേറ്റ് വെക്കുന്നുണ്ട്. കണ്ടോ, നല്ല ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ അവസാനം വരെ ഇത് കത്തി തീരുന്നത്. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് പുകയെല്ലാം അതിൻ്റെ കരിയെല്ലാം വരുന്നതിന് വേണ്ടി ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ കത്തട്ടെ, ഒരു മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് കത്തി തീരും നമുക്കിത്. അപ്പോൾ നന്നായിട്ട് കത്തി തീർന്നിട്ടുണ്ട്. നമ്മൾ കൂടുതൽ എണ്ണയൊന്നും ഒഴിച്ചില്ല. നമ്മൾ ഈ ഗ്രാമ്പൂലുള്ള എണ്ണ കൊണ്ട് തന്നെ ബാക്കിയുള്ള ഗ്രാമ്പെല്ലാം മുഴുവനായിട്ട് കത്തിയിട്ടുണ്ട്. കണ്ടോ, ഗ്രാമ്പൊക്കെ നല്ലതുപോലെ ചാരമായി മാറിയിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് നമ്മളിത് കത്തിച്ചത് കാരണം തന്നെ ഒരു ഭാഗത്ത് തന്നെ തിക്കായിട്ടുള്ള നല്ല തിക്കായിട്ട് തന്നെ നമുക്കിതിൻ്റെ പൗഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഒരു ചെറിയ ബോട്ടിലേക്ക് മാറ്റുകയാണ്. ഇത് നമുക്ക് ഒരുപാട് ദിവസം യൂസ് ചെയ്യാനായിട്ടുണ്ടാവും. ഒരുപാട് നിരയുള്ള ആളുകളാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മളിതുപോലെ ഉണ്ടാക്കി വെച്ചാൽ മതി.
ഈ ഒരു പൊടി നമ്മളിതുപോലെ ഡപ്പയിലാക്കിയിട്ട് വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യ സമയത്ത് എടുത്ത് ഉപയോഗിക്കാൻ ഈസി ആയിരിക്കും. പക്ഷേ സാധാരണ ഇതുപോലത്തെ ഡൈ ഒക്കെ എല്ലാവരും ചെയ്യുന്ന സമയത്ത് അതിൽ കാസ്റ്റർ ഓയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്താ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ അലോവേര ജെല്ലൊക്കെ മിക്സ് ചെയ്തിട്ടാണ് പല ആളുകളും ഇതുപോലെ ഡൈ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മുടി കുളിയൊക്കെ കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടി എങ്ങനെ ഉണ്ടാവുകയെന്ന് വെച്ചാൽ മുടി ഒരു എണ്ണമയം വരികയും ചെയ്യും. പിന്നെ നമ്മൾ കുളി കഴിഞ്ഞിട്ട് എണ്ണ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലേക്കും ഹെയറിലൊക്കെ ഒരു സ്റ്റിക്കി ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കുന്നതിന് വേണ്ടിയുള്ള സൂത്രമാണ്. നമ്മളിതിൽ ഒട്ടും തന്നെ പിന്നീട് എണ്ണ ചേർത്തുന്നില്ല. അത് ഇതുപോലെ ഞാൻ സ്കിന്നിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ടുള്ള അതേ എഫക്റ്റ് തന്നെ ആയിരിക്കും നമ്മുടെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്താലും ഉണ്ടാവുക കേട്ടോ. ഇത് നമ്മൾ കൈ വെച്ചിട്ട് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ബ്രഷോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ ഇത് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ടിപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് വെള്ളത്തിൽ കഴുകിയാലുള്ള ഒരവസ്ഥ. വെള്ളത്തിൽ നമ്മൾ എത്ര തവണ കഴുകിയാലും അത് എന്താ നിറം കമ്മിയാവേ അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് ഈ ഒരു കളറ് പകരുകയോ ചെയ്യില്ല. നമ്മൾ സാധാരണ ഇതുപോലത്തെ ഡൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ എണ്ണയോ അലോവേര ജെല്ലോ എന്തെങ്കിലും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് വെള്ളത്തിൽ കഴുകുന്ന സമയത്ത് അതിൻ്റെ മുകൾ ഭാഗത്തുള്ളത് അല്ലെങ്കിൽ അതിൻ്റെ പകുതിയിലേറെ നമുക്ക് വെള്ളത്തിലേക്ക് പോകുന്നതാണ്. അപ്പോൾ കണ്ടോ, ഒട്ടും തന്നെ കളർ കമ്മിയായിട്ടില്ല. ഇനി വെള്ളം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ കഴുകിയിട്ടുള്ള വെള്ളത്തിൽ ഒരു തരി പോലും നമ്മളുടെ ഡൈ കലർന്നിട്ടില്ല. ഞാനിപ്പോൾ എത്ര തവണ ഈ കൈ വെച്ചിട്ട് ഇത് കഴുകിയ വെള്ളം അതേപോലെ തന്നെയാണ് ഇട്ടുള്ളത്. ഒട്ടും തന്നെ നമ്മുടെ ഡൈ ഈ വെള്ളത്തിലേക്ക് മിക്സ് ആയിട്ടില്ല. ഇനി ഞാനൊരു ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് കാണിച്ചു തരാം അത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളത്. ഒരു വൈറ്റ് ടിഷ്യൂ പേപ്പറാണ്. ഇത് തുടയ്ക്കുമ്പോഴുണ്ടോ ഒട്ടും തന്നെ നമ്മളുടെ ഈ ടിഷ്യൂ പേപ്പറിലേക്ക് ഈ കളർ വന്നിട്ടില്ല. ഞാൻ നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്, എന്നിട്ട് പോലും ഈ ഡൈ ഈ പേപ്പറിലേക്ക് വന്നിട്ടില്ല കേട്ടോ. വൈറ്റ് കളർ ടിഷ്യൂ ആണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ. എത്ര തവണ ഞാനിത് വെള്ളത്തിൽ മുക്കി, എന്നിട്ട് പോലും ഈ ടിഷ്യൂ പേപ്പറിലേക്ക് ഡൈ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ഇത്രത്തോളം നമ്മുടെ സ്കിന്നിൽ പറ്റി പിടിച്ച അതേപോലെ തന്നെ നമ്മുടെ ഹെയറിലേക്ക് നല്ലതുപോലെ പിടിക്കുന്നതാണ്. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് മുടി കറുപ്പിക്കാനായിട്ടുള്ള നല്ലൊരു ഹെയർ ഡൈ ആണ്. ഒട്ടും കെമിക്കൽ ഇല്ലാത്തതാണ്. നിങ്ങൾക്ക്.